നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പുകൾ പല സമയങ്ങളിൽ നടക്കാറുണ്ട്. ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ വരുമ്പോൾ മിക്കവാറും തെരഞ്ഞെടുപ്പുകൾ മിക്ക സമയങ്ങളിലും ഉണ്ടാകാറുണ്ട്. പക്ഷേ അതിലൊക്കെ മത്സരിക്കുന്ന പലരെയും നമ്മൾ അവർ പറയുന്നത് വിശ്വസിച്ച് തിരഞ്ഞെടുക്കാറുണ്ട്. അവരുടെ മുൻകാല ചെയ്തികളൊന്നും തന്നെ നമ്മൾ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഞാൻ പറഞ്ഞു വന്നത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ തിരുവനന്തപുരത്ത് കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരു വക്കീൽ ഒരു വിദേശ പൗരനെ അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിനുള്ളിൽ മയക്കുമരുന്നുമായി പിടികൂടിയ കേസ് ഏറ്റെടുത്തു. കേസ് കോടതിയിൽ വന്നു. കോടതി ആ പ്രതിയെ ശിക്ഷിച്ചു. അപ്പീൽ പോയ സമയത്ത് ഈ യുവ അഭ അഭിഭാഷകൻ അഭിഭാഷകൻ എന്ന് പറയുന്നത് കോടതിയെ സത്യസന്ധമായൊരു നിഗമനത്തിലെത്തുവാൻ വേണ്ടി സഹായിക്കുന്ന ആളാണ്. അതാണ് വിപ്പ്. എന്തായാലും യുവ അഭിഭാഷകൻ തൊണ്ടി മുതൽ മോഷ്ടിച്ചെടുക്കുകയും അല്ലെങ്കിൽ കൂ മറ്റുള്ളവരെ കൊണ്ട് മോഷ്ടിപ്പിക്കുകയും അതിൽ വലിപ്പം കുറയ്ക്കുകയും അത് ഹൈക്കോടതിയിലെത്തിയപ്പോൾ തൊണ്ടി മുതൽ ആ പറയുന്ന തൊണ്ടി മുതലല്ല എന്ന് തെളിയുകയും ഒരു കാരണവശാലും ആ ഓസ്ട്രേലിയൻ പൗരന് ഈ അടിവസ്ത്രം ഉപയോഗിക്കാൻ പറ്റാത്തതാണെന്ന് കണ്ട് അയാളെ വെറുതെ വിടുകയും അതിനുശേഷം അയാൾ വിദേശത്ത് ചെന്നതിന് ശേഷം അയാൾ പറഞ്ഞു, ഞാൻ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ചെന്നിട്ട് ഇങ്ങനൊരു പണി കാണിച്ചു, അപ്പോൾ അവിടുത്തെ ഒരു വക്കീലാണ് എന്നെ സഹായിച്ചത്, അയാൾ എൻ്റെ അടിവസ്ത്രം സൈസ് ചെറുതാക്കി എന്നെ രക്ഷിക്കുകയാണ് ചെയ്തത്, അങ്ങനെയുള്ള നല്ല വക്കീലന്മാർ ലോകത്തുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയിലുണ്ട്, കേരളത്തിലുണ്ടെന്ന് പറഞ്ഞു. ഇത് ഇവിടെ അറിയുകയും സത്യസന്ധനായ പോലീസ് ഓഫീസർ ആ കേസ് അന്വേഷിക്കുകയും സത്യമാണെന്ന് കണ്ടെത്തുകയും അതിൻ്റെ മേൽ നടപടികൾ മുമ്പോട്ട് പോയി. ഹൈക്കോടതിയിലെത്തിയ കേസ് ഹൈക്കോടതി രണ്ടാമത് പുനരന്വേഷണത്തിന് ഉത്തരവിടുകയും മറ്റ് വിജിലൻസ് അന്വേഷണവും പ്രഖ്യാപിച്ചു. വിജിലൻസ് അന്വേഷണം എങ്ങും എത്തിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്നാലും അദ്ദേഹം പിന്നീട് കേരള സംസ്ഥാനത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയായി എന്നുള്ളതാണ് സത്യം. ഞാൻ പറഞ്ഞത് അഡ്വക്കേറ്റ് ആന്റണി രാജുവിനെ കുറിച്ചാണ്. ഒരു വ്യക്തിയുടെ ഇന്നലകൾ എന്താണെന്നോ അയാൾ എന്താണെന്നോ മനസ്സിലാക്കാതെ നാം തിരഞ്ഞെടുക്കപ്പെടും തിരഞ്ഞെടുക്കുന്നത് കൊണ്ടാണ് ഇത്തരമൊരു കൊടും കുറ്റവാളിയെ സംരക്ഷിച്ച ആൾ, അല്ലെ അതിനുവേണ്ടി തൻ്റെ ഔദ്യോഗിക കൃത്യത്തിൽ വളരെ മോശമായ വികലമായ കാര്യങ്ങൾ ചെയ്ത ഒരു വ്യക്തിയെ നാം നമ്മുടെ ഭരണാധികാരിയായി സഹിക്കേണ്ടി വന്നതെന്നുള്ളതാണ് സത്യം. മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊന്നും ഇവിടെ പ്രതിപാദിക്കേണ്ടതില്ല. എന്നിരുന്നാലും ജനാധിപത്യത്തെ ജനങ്ങൾ നല്ല രീതിയിൽ കാണാത്തത് കൊണ്ടുണ്ടാകുന്ന ഒരു ദൂഷ്യവശമാണ് ഈ കാണുന്നത്. ആരോടും ചെങ്ങാത്തം കൂടുകയും ആരെയും കൂടെ ചേർത്തും അധികാരം പിടിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ രാഷ്ട്രീയക്കാർക്കുള്ളൂ.
അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട പെടുന്നവർ ആരാവണമെന്ന് ചിന്തിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അത് നമ്മൾ ശരിയായി വിനിയോഗിക്കാത്തതുകൊണ്ടാണ്. ഒരു രാജ്യദ്രോഹ കുറ്റം തന്നെയാണ് ആന്റണി രാജു ചെയ്തിരിക്കുന്നത്. എന്തായാലും നിയമവും സത്യവും നിലനിൽക്കുമെന്നുള്ളതുകൊണ്ട് ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഹൈക്കോടതി കൊടുത്ത ആനുകൂല്യം റദ്ദ് ചെയ്തുകൊണ്ട് ആന്റണി രാജു അദ്ദേഹത്തിൻ്റെ ഏത് കോടതി, നെടുമങ്ങാട് കോടതിയിലെത്തി വിചാരണ നേരിടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓർക്കുക, ജനപ്രാതിനിധ്യമായ നിയമം അനുസരിച്ച്, ജനാധിപത്യം അനുസരിച്ച് നമ്മൾ തിരഞ്ഞെടുക്കുകയും ഭരണഘടനയെ പിടിച്ച് സത്യം ചെയ്യുകയും ആ ഭരണഘടനാനുസൃതമായി ഭരിച്ചുകൊള്ളാമെന്ന് പറയുകയും ചെയ്ത ഒരു വ്യക്തി, മന്ത്രിയായൊരു വ്യക്തി രാജ്യദ്രോഹത്തിന് സമാനമായ കുറ്റം ചെയ്ത് വിചാരണ കോടതിയിൽ എത്തി നിൽക്കുന്ന അവസ്ഥ എന്താണെന്ന് ചിന്തിക്കേണ്ടതാണ്. നാളെ അദ്ദേഹത്തിൻ്റെതായ രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ വെർഷൻ വരാം. പക്ഷെ എന്തായാലും സുപ്രീം കോടതിക്ക് തെറ്റുപറ്റില്ല എന്ന് നാം അതിയായി വിശ്വസിക്കുന്നു, അതിൽ ആശ്വാസം കൊള്ളുന്നു. ഇതുപോലെയാണ് സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുന്ന പല കേസുകളും ശരിയായ രീതിയിൽ വിചാരണ നടത്താൻ വേണ്ടി ആ കോടതിയിൽ കേസ് നടത്തിയാൽ സത്യം പുറത്തു വരും, നമ്മുടെ പണം എവിടെ പോയെന്നും ആരൊക്കെയാണ് അഴിമതിക്കാരെന്നും തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് നാം ഓരോരുത്തരെയും തിരഞ്ഞെടുക്കുന്നത് വളരെയേറെ ശ്രദ്ധയോടുകൂടിയല്ല എങ്കിൽ ഇത്തരം കൊടും കുറ്റവാളികളെ, രാജ്യദ്രോഹികളെ നമ്മൾ മന്ത്രിമാരായി സഹിക്കേണ്ടി വരും. നന്ദി, നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.